ഹായ്, lalettan ന്റെ empuraan സകല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് പുറത്തുനിന്ന്, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് empuraan നേടിയെടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു കളക്ഷനാണ്. അടുത്ത കാലത്തൊന്നും ഒരു മലയാള സിനിമയ്ക്കും ആ റെക്കോർഡ് ഭേദിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏകദേശം 150 കോടിക്കടുത്താണ് empuraan നേടിയിരിക്കുന്നത്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷനാണ്. 100 കോടി പോലും ഒരു സിനിമയും ഇതുവരെ നേടിയിട്ടില്ല, അതിനടുത്ത് പോലും എത്തിയിട്ടില്ല. അവിടെയാണ് empuraan എന്ന സിനിമ വെറും 11 ദിവസം കൊണ്ട് 150 കോടിക്കടുത്ത് എത്തിയിരിക്കുന്നത്. തീർച്ചയായും അഭിമാനകരമായ ഒരു നേട്ടമാണ്. ഇന്ത്യൻ സിനിമയിലെ വലിയ ചിത്രങ്ങൾക്ക് പോലും ആ ഒരു നേട്ടത്തിലേക്ക് എത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ കേരളത്തിൽ ഗംഭീര കളക്ഷനാണ് empuraan നേടിക്കൊണ്ടിരിക്കുന്നത്. empuraan എന്ന സിനിമ ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 80 കോടി പിന്നിട്ടിരിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 81 കോടിക്ക് മുകളിലാണ് ഇപ്പോൾ empuraan വന്ന് നിൽക്കുന്നത്. ഇതിനു മുൻപ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 80 കോടി കടന്ന രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് 2018 എന്ന സിനിമയും മറ്റൊന്ന് പുലിമുരുകൻ എന്ന സിനിമയുമാണ്. 2018 എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 89 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. അതുപോലെ പുലിമുരുകൻ 86 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. empuraan എന്ന സിനിമ ഇപ്പോൾ 81 കോടി പിന്നിട്ടിരിക്കുന്നു. രണ്ടാം തിങ്കളാഴ്ചയായിട്ടുള്ള, അതായത് empuraan റിലീസ് ചെയ്ത് രണ്ടാം തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആണ്, അന്ന് പോലും Empuraanന് വന്നിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് ഭീകരമാണ്. ഏകദേശം 2 കോടിയോളമാണ്. ഇനിയും ദിവസങ്ങൾ ബാക്കിയിരിക്കുന്നു. ഏപ്രിൽ 10-നാണ് പല ചിത്രങ്ങളും റിലീസ് ചെയ്യുന്നത്. പല സ്ക്രീനുകളും ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യുന്ന പടങ്ങൾക്ക് ഷെയർ ചെയ്ത് പോകും. പക്ഷെ Empuraanും അവർക്കൊപ്പം ഉണ്ടാവും. empuraan കളിക്കുന്ന എല്ലാ വലിയ തിയേറ്ററുകളിലും empuraan തന്നെയാണ് തുടരുക. Empuraanന് ഒരു മാറ്റവും ഉണ്ടാവില്ല. തീർച്ചയായും 200ഓളം തിയേറ്ററുകൾ 10-ാം തീയതി മുതൽ Empuraanന് ഉണ്ടാവും. ഇപ്പോൾ 1.5 കോടി മുതൽ 2 കോടി വരെയാണ് ഈ വർക്കിംഗ് ഡേയിലെ Empuraanന്റെ കളക്ഷൻ. തീർച്ചയായും അങ്ങനെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. 1.5 കോടി ഇതുവരെ ആയിട്ടില്ല. ഈ തിങ്കളാഴ്ചയാണ് 2 കോടിക്ക് താഴെ വന്ന് നിൽക്കുന്നത്. 2 കോടി എന്ന് പറയുന്നത് വലിയൊരു കളക്ഷനാണ്. കേൾക്കുമ്പോൾ 2 കോടിയല്ലേ കിട്ടിയുള്ളൂ എന്ന് ചിന്തിക്കും. ഈ പറയുന്ന 2 കോടി എന്നുള്ളത് ഇതുവരെ, അതായത് 2025 റിലീസ് ചെയ്ത ഒരു മലയാള ചിത്രത്തിന്റെ കളക്ഷനാണ്. ആദ്യ ദിവസത്തെ കളക്ഷനാണ് ഈ പറയുന്ന 2 കോടി എന്നുള്ളത്. 2 കോടി കിട്ടിയിട്ടില്ല. 1 കോടി 80 ലക്ഷം രൂപയൊക്കെയാണ് മാക്സിമം കിട്ടിയിട്ടുള്ളൂ. അവിടെയാണ് empuraan എന്ന സിനിമ വർക്കിംഗ് ഡേ ആയിട്ടുള്ള രണ്ടാം തിങ്കളാഴ്ചയും നേടിയിരിക്കുന്നത്. തീർച്ചയായും അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. അടുത്ത് തന്നെ empuraan എന്ന സിനിമ 2018 എന്ന സിനിമയുടെ റെക്കോർഡ് മറികടന്ന് ആദ്യ സ്ഥാനത്ത് എത്തുന്നതായിരിക്കും. അതായത് ഇപ്പോഴും 2 കോടിക്കടുത്ത് കളക്ഷൻ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഏപ്രിൽ 10-ന് ശേഷവും Empuraanന് ഈ ഒരു കളക്ഷൻ തുടരും. ഒരുപക്ഷെ അത്രയും കളക്ഷൻ കിട്ടിയില്ലെങ്കിലും 1 കോടിക്കടുത്ത് എന്തായാലും കളക്ഷൻ ഉണ്ടാവും. അങ്ങനെ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ empuraan എന്ന സിനിമ മലയാള സിനിമയിലെ എല്ലാ റെക്കോർഡുകളും തൂത്തെറിയുന്നതായിരിക്കും. mohanlal എന്ന നടന്റെ രണ്ടാമത്തെ 80 കോടി ചിത്രമാണ്. അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 80 കോടി നേടിയ 3 ചിത്രങ്ങളിൽ രണ്ടും mohanlal എന്ന നടന്റെ പേരിലാണ്. അതുപോലെ തന്നെ 250 കോടി നേടുന്ന ആദ്യ ചിത്രവും empuraan എന്ന സിനിമയാണ്. അപ്പോൾ റെക്കോർഡുകൾ വാരി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം mohanlal ഇന്റെ തിരിച്ചുവരവ് വളരെ ഗംഭീരമായിരിക്കുമെന്ന്. പക്ഷെ ഇത്രയ്ക്കും ഫാൻസ് mohanlal ഇന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. അതായത് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാത്ത, അതായത് മിക്സഡ് റെസ്പോൺസ് കിട്ടിയ ഒരു പടത്തിനാണ് ഈ കൊലത്തൂക്ക് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഹെവി പോസിറ്റീവ് ആണ് വന്നിരുന്നത് എങ്കിൽ എന്തായിരിക്കും Empuraanന്റെ കളക്ഷൻ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. മിക്സഡ് റെസ്പോൺസ് വെച്ച് മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരി പടമായി empuraan മാറിയിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം. lalettan എന്ന ബ്രാൻഡ് കേരളത്തിലുള്ളപ്പോൾ നമ്മൾക്ക് ധൈര്യത്തോടെ വലിയ സ്വപ്നങ്ങൾ കാണാം, വലിയ സിനിമകൾ എടുക്കാം. പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ആ സിനിമ സകല റെക്കോർഡുകളും, ഇന്ത്യൻ സിനിമയിലെ തന്നെ സകല റെക്കോർഡുകളും തൂത്തെറിയുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അത് അങ്ങനെ തന്നെ സംഭവിക്കും. അപ്പോൾ lalettanന്റെ സിനിമകൾ പോസിറ്റീവ് വരാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാം, ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാം. ഇപ്പോൾ Empuraanിലൂടെ നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് പോലെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.